ഔട്ട് നമ്മൾ ഈ സിനിമയിലേക്ക് ണെങ്കിൽ രാജുവേട്ടൻ ലുംകിയൊക്കെ വന്നിരിക്കുന്ന സ്റ്റൈൽ കണ്ടോ എന്റെ ഈ പറയുന്ന അതേ ഒരു മാസ് ഇഫക്റ്റ് തന്നെയാണ് ഇവിടെ തന്നെ എന്ത് പോകും സ്റ്റൈൽ ആണെങ്കിലും നാടൻ ലുക്കാണെങ്കിലും എന്തും ടു ആണ് ഫിലിം രാജുവേട്ടൻ ഒരു സിനിമ റിലീസ് ആകുമ്പോ അല്ലെങ്കിൽ അനൗൺസ് ആകുമ്പോ നമ്മുടെ മലയാളികൾ വേറെ ഫിലിമിനെക്കാട്ടും കൂടുതൽ ഒബ്സർവ് ചെയ്യാറുണ്ട് അത് ഫോളോ അപ്പ് ചെയ്യാറുണ്ട് ബിക്കോസ് വെൻ യു ആർ എ പാർട്ട് ഓഫ് ഫിലിം വി നോ ദാറ്റ് ആ സിനിമയിൽ എന്തോ ഉണ്ട് എന്നുള്ളത് അതേ ഒരു ആന്റിസിപ്പേഷനോട് കൂടി തന്നെയാണ് നമ്മൾ മലയാളികൾ എല്ലാവരും വിലായത്ത് ബുദ്ധയ്ക്ക് വേണ്ടിയും കാത്തിരിക്കുന്നത് സോ ടെൽ എസ് രാജു ഹൗ ആർ യു ഫീലിംഗ് ആൻഡ് വാട്ട് ഇസ് വിലായത് ബുദ്ധ നമസ്കാരം കൊച്ചി ആദ്യം തന്നെ ഇത്രയും അധികം സമയം ഇവിടെ കാത്തു എന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ വൈകിയതല്ല ഇവിടുന്ന് അധികം ദൂരമല്ലാത്തൊരു സ്ഥലത്ത് ഇതേ സിനിമയുടെ പ്രൊമോഷൻസിന്റെ ഭാഗമായി കുറച്ച് മീഡിയ ഇന്ററാക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എപ്പോഴത്തേയും പോലെ തീർക്കാം എന്ന് പറഞ്ഞ സമയത്ത് തീർത്തില്ല തീർന്നില്ല അങ്ങനെ വൈകിപ്പോയതാണ് പക്ഷേ താങ്ക് യു സോ മച്ച് ഒരു ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം ഇത്രയും സമയം ചെലവഴിച്ച് ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ കാത്തു നിന്നതിന് ഇതൊരു വളരെ വളരെ സ്പെഷ്യൽ സിനിമയാണ് ജയനും എനിക്കും ഓഫ് കോഴ്സ് ഈ സിനിമയുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള എല്ലാവർക്കും ഞാൻ ഇന്ന് എല്ലാ ഇന്റർവ്യൂസിലും പറഞ്ഞതുപോലെ ഒരു പാരലൽ റിയാലിറ്റി ഉണ്ടായിരുന്നുവെങ്കിൽ മറ്റൊരു ലോകം പാരലി എക്സിസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഈ സ്റ്റേജിൽ നിന്ന് സച്ചിയും ഉണ്ടാകേണ്ടതായിരുന്നു ആദ്യമായിട്ട് ഈ സിനിമയെക്കുറിച്ചും ഈ കഥാപാത്രത്തെക്കുറിച്ചും പറയുന്നത് സച്ചിയാണ് സച്ചിയാണ് എന്നോട് ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്ന സിനിമ ഇതാണ് മോഹനും നീ ആണ് എന്ന് പറയുന്നത് സച്ചി എനിക്ക് ഇന്നും ഓർമ്മയുണ്ട് എന്നെ ഒന്നുകൂടി വിളിച്ച് ഉറപ്പല്ലേ ചെയ്യുമല്ലോ എന്ന് ചോദിച്ചിട്ട് ഞാൻ അതിൻ്റെ സംശയം ചെയ്യും ചോദിക്കുകയും ഇതു വളരെ സന്തോഷത്തിൽ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞ് അപ്പൊ തന്നെ സച്ചിത്തിന് ചെന്നോട് എല്ലാം ഫിക്സ് നമ്മൾ ഈ സിനിമ ചെയ്തു എന്ന് പറഞ്ഞ ആളാണ് പെട്ടെന്നൊരു ദിവസം ഇനി ഇല്ല എന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടത് പക്ഷെ അങ്ങനെ ഒരു നിർഭാഗ്യകരമായ വിയോഗം സംഭവിച്ചതിന്റെ തുടർച്ചയായി ഈ സിനിമ ഏറ്റവും സ്വാഭാവികമായി എത്തിപ്പെടേണ്ടത് ജയന്റെ കയ്യിലാണ് കാരണം ജയൻ സച്ചിയുടെ അസോസിയേറ്റ് ഡയറക്ടർ മാത്രമായിരുന്നില്ല സച്ചിയുടെ ഒരു സഹോദരനും ഒരു സുഹൃത്തും സച്ചിയുടെ എല്ലാം എല്ലാം എല്ലാമായിരുന്നു ഒരുപക്ഷെ സച്ചിയുടെ ഈ സിനിമയുടെ വിഷൻ ഏറ്റവും നന്നായി ഈ സിനിമയുടെ സംവിധാന ചുമതല ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ മനസ്സിലാക്കിയ വ്യക്തി ജയനാണ് ജയൻ സച്ചിയുടെ മാത്രം അസോസിയേറ്റ് അല്ല എന്റെയും അസോസിയേറ്റ് ആണ് അപ്പം ഇറ്റ്സ് എ മൊമെന്റ് ഓഫ് പ്രൈഡ് ഫോർ മീ എന്നോടൊപ്പം വർക്ക് ചെയ്ത എൻ്റെ കോ ഡയറക്ടേഴ്സിലെ ഒരാൾ അയാളുടെ ആദ്യത്തെ സ്വതന്ത്ര സിനിമാ സംരംഭം കേന്ദ്ര കഥാപാത്രം എന്നെ കാസ്റ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്നു അതിത്രയും മനോഹരമായി കൺസീവ് ചെയ്യപ്പെടുന്നു അത് നമ്മുടെ രണ്ടുപേരുടെയും സുഹൃത്തും ഗുരുതുല്യനുമായ സച്ചിക്ക് ഒരു ട്രിബ്യൂട്ട് എന്ന രീതിയിൽ റിലീസ് ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷവും ഒരുപാട് അഭിമാനവും തോന്നുന്ന ഒരു സമയമാണ് ഇതിൻ്റെ നിർമ്മാതാവ് സന്ദീപ് സേനനും ഞാനും കുട്ടിക്കാലം മുതൽ ഫ്രണ്ട്സാണ് ആക്ച്വലി ഞങ്ങൾ രണ്ട് ഞങ്ങളെല്ലാം തിരുവനന്തപുരം ഗ്യങ്ങാണ് സന്ദീപിന്റെ അച്ഛന്റെ പങ്കജ് ഹോട്ടലിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ പോയിട്ട് കാശ് കൊടുക്കാതെ ബുഫൈ കഴിച്ച് മുങ്ങി എത്രയോ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് സേനനങ്ങൾ എന്നെ മോഹിനെ പോലെയാണ് കണ്ടിരുന്നത് ഇന്നും ആ സ്നേഹവും വാത്സല്യവും ഉണ്ട് അങ്ങനെ ഒടുവിൽ സന്ദീപും ഞാനും പ്രൊഫഷണലി കൊളാബറേറ്റ് എന്ന് പറയുമ്പോൾ ഒരു ശരിക്കൊരു ലൈഫിൽ ഞാനൊരു വലിയ ജേർണിയുടെ ഒരു ക്ലൈമാറ്റിക് ഇവന്റ് ആയിട്ടാണ് എനിക്കതിനെ പലപ്പോഴും തോന്നാറുള്ളത് ജയ്ക്ക്സ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഓഫ് കോഴ്സ് ജെയ്ക്സും ഞാനും ഒരുപാട് വർഷങ്ങളെ പരിചയമുണ്ട് വർഷങ്ങളുടെ പരിചയമുണ്ട് പക്ഷെ അയ്യപ്പനും കോഷിയും ചെയ്യുന്ന സമയത്ത് ജെയ്ക്സ് ബിജോയ് ആണ് മ്യൂസിക് എന്ന് പറയുമ്പോൾ ജെയ്ക്സ് മലയാള സിനിമയിലെ ഏറ്റവും പ്രോമിസിങ് ന്യൂ മ്യൂസിക് ഡയറക്ടർ മാത്രമാണ് ഇന്ന് ഐ ക്യാൻ ഗ്യാരണ്ടി അ ജെയ്ക്സ് ബിജോയ് മ്യൂസിക്കൽ എന്ന് പറഞ്ഞാൽ ഒരു പാട്ടോ ഒരു ബിറ്റ് ഓഫ് മ്യൂസിക്കോ പോലും കേൾക്കാതെ ലോകത്തിലെ ഏറ്റവും വലിയ മൾട്ടിനാഷണൽ കമ്പനീസ് റെക്കോർഡ് തുകയ്ക്ക് ഓഡിയോ റൈറ്റ്സ് വാങ്ങിക്കുന്ന അവസ്ഥ അയാൾ സ്വന്തമായി സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട് ആൻഡ് ഐ എം സോ സോ പ്രൗഡ് ഓഫ് യു ീം കാണാൻ കിടക്കുന്നതേ ഉള്ളൂ വാട്ട് ഈസ് ഡോർ ബുദ്ധിമുട്ട് ജയ്ക്ക് ഫ്ലേവർ ഈ സിനിമയുടെ കഥയെയും പശ്ചാത്തലത്തെയും ഇന്ദുൻ്റെ ആദ്യത്തെ കഥാപാത്രത്തിനല്ല എന്റെ മുഖം ആറുന്നത് ഇതിനു മുമ്പ് കാപ്പയിൽ കൊട്ടമധുവായി ഞാൻ അഭിനയിച്ചിരുന്നു ഹിന്ദുവിൻ്റെ അവസാനത്തെ കഥാപാത്രവുമായിരിക്കില്ല എൻ്റെതായി എൻ്റെ ഫിലിമോഗ്രഫിയിൽ വരുന്നത് ഞാൻ ഭയങ്കര ഫാനാണ് ഹിന്ദുവിൻ്റെ റൈറ്റിംഗിൻ്റെ ഒരുപാട് കഥകളും വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്യാറുണ്ട് ഹിന്ദുവിൻ്റെ അടുത്ത ഒരുപാട് ചിന്തകളും കഥാപാത്രങ്ങളും എന്നിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു താങ്ക് യു മോഹനന്റെ മുഖം എൻ്റെതായി തെളിഞ്ഞപ്പോൾ അതിന് സമ്മതം ഒരുപാട് ഒരുപാട് നന്ദി ശ്രീജിത്ത് ഓഫ്കോഴ്സ് ശ്രീജിത്ത് ഇസ് വൺ ഓഫ് ദി മോസ്റ്റ് ഇൻട്രസ്റ്റിംഗ് ടെക്നീഷ്യൻസ് ഇൻ മലയാളം സിനിമ ശ്രീജിത്ത് ഒരു ഓഫ് കോഴ്സ് ഒരു ടോപ്പ് എഡിറ്റർ എഡിറ്ററാണ് ഈസ് ഓൾസോ വൺ ഓഫ് ദ ഫൈനസ്റ്റ് കളറേഴ്സ് തരാം ഐ ഡോ ഹൗ മെനി പീപ്പിൾ അങ്ങനെ എത്ര പേരുണ്ടെന്ന് അറിയില്ല സിനിമയുടെ എഡിറ്റിങ്ങും കളറിങ്ങും ഒരുമിച്ച് ചെയ്യുന്ന എത്ര ടെക്നീഷ്യൻസ് ഇന്ത്യയിലുണ്ടെന്ന് എനിക്കറിയില്ല ആ രീതിയിൽ വൺ ഓഫ് ദ റിയലി ഫൈൻ ടെക്നീഷ്യൻസ് യങ് ടെക്നീഷ്യൻസ് വി ഹാവ് ഗ്ലാൻ ദാറ്റ് മീൻസ് പാട്ട് ഓഫ് ദ ഫിൽഡ് ഒരുപാട് പേരുടെ പേരുകൾ ഞാൻ വിട്ടുപോകും സംഗീത് ഓഫ് കോഴ്സ് രാജേഷ് നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ മൈ കോ ആക്ടേഴ്സ് പ്രിയ ധ്രുവൻ അനു എന്നിവിടെ ഇല്ല അവർക്കൊക്കെ ഉപരി ക്ഷമിച്ചേട്ടൻ ഇതിലെ രണ്ട് കേന്ദ്ര കഥാപാത്രങ്ങൾ എന്ന് പറയുന്ന മോഹനിനും ഭാസ്കറിനും ആവശ്യമായിട്ടുള്ള ഒരു കെമിസ്ട്രിയാണ് ഈ സിനിമയുടെ ഫൽക്രം അതിന് എന്നെ അദ്ദേഹത്തിന്റെ പെർഫോമൻസിന്റെ മികവിലൂടെ ഒരുപാട് ഒരുപാട് സഹായിച്ചൊരു കോ ആക്ടറാണ് ക്ഷമിച്ചേട്ടൻ ഞാൻ ഈ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ശ്രമിച്ചേട്ടങ്ങൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ട് പ്രത്യേകിച്ചും ക്ഷമിച്ച പ്രായമായതിനു ശേഷമുള്ള ഒരു അപ്പിയറൻസ് ഉണ്ട് എനിക്ക് ശരിക്കും തെലങ്കണകളിലെ ഓർമ്മ വരുന്നുണ്ട് എന്ന് ഞാൻ ക്ഷമിച്ചേട്ടോട് തന്നെ ഒരുപാട് ഭാഷ പറഞ്ഞിട്ടുണ്ട് എനിക്ക് തോന്നുന്നു ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കും അങ്ങനെ തോന്നും എന്നാണ് എന്റെ വിശ്വാസം ഇരുപത്തി ഒന്നാം തീയതി സിനിമ റിലീസ് ആവുകയാണ് ഇവിടെ പലരും പറഞ്ഞതുപോലെ ഒരു വലിയ യാത്രയുടെ പര്യവസാനമാണ് ഈ സിനിമ ഇരുപത്തി ഒന്നാം തീയതി റിലീസാവുമ്പോൾ എനിക്കൊരു ഒറ്റ പ്രാർത്ഥനയുള്ളൂ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെടണം അതാണ് മർമ്മപ്രധാനം പക്ഷേ ഐ ഹോപ്പ് സംവെയർ സച്ച് വാച്ചിങ് ദുങ്ക് രാജ ശ്രദ്ധിച്ചോന്ന് അറിയില്ല ലൈക് പീപ്പിൾ വോ മേക്കിംഗ് എ കമ്പാരിസൺ ഓരോ സിനിമയിലും രാജഭേൻ അത്രത്തോളം വേർസ്റ്റായിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ് പ്രസന്റ് ചെയ്തത് ടോട്ടലി ഡിഫറൻറ്റ് ലുക്കായിരിക്കും അപ്പൊ ഇതിലെ ലുക്കി കൊടുത്ത് വളരെ തനിയെ നാടൻ ലുക്കിൽ അത് കാണാൻ പറ്റിയിട്ട് ശേഷമുള്ള തനി നാടൻ ലുക്ക് എന്ത് ചെയ്താലും അത്യോടെ കാത്തിരിക്കുന്നവരാണ് മലയാളി പ്രേക്ഷകർ ഐ ഹ് ഗോട്ട് ഓൺലി വൺ ക്വസ്റ്റ്യൻ ഇത്രയും രാജവേഡൻ സ്റ്റേജിൽ വന്നിരിക്കുകയാണ് റിക്വസ്റ്റ് ഡബുൾ മോഹനന്റെ അതേ ലുക്കില് അതേ മേക്കപ്പില് ഒരു സ്റ്റേജ് അപ്പിയറൻസ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ അറ്റ്ലീസ്റ്റ് എൻ്റെ ജനറേഷനിലുള്ള ചെറുപ്പക്കാരിൽ അല്ലെങ്കിൽ ചെറുപ്പക്കാരെന്ന് പറയാൻ പറ്റുമോ നാപ്പത്തി മൂന്ന് വയസ്സായി എന്റെ ജനറേഷനുള്ള ആക്ടേഴ്സിൽ പൊതുവേ മുണ്ടും ലുങ്കിയും ഒക്കെ ഉടുക്കാൻ താരതമ്യ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളാണ് ഞാൻ ഐ തിങ്ക് ഇറ്റ്സ് എ വെരി സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റ് പബ്ലിക് ഫംഗ്ഷൻസ് ഒക്കെ പോകുമ്പോൾ അതിൻ്റെതായ സ്ലൈറ്റ്ലി അൺകംഫർട്ടബിൾ അതുകൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെ ഫോട്ടോഷൂട്ടോ കിട്ടി വരുന്നത് യാ ീൻ ഡബിൾ മോഹനനായി ഇനിയും വരാൻ ഒരു അവസരമുണ്ടായാൽ തീർച്ചയായിട്ടും ഐ വുഡ് ലവ് ടു റീവിസിറ്റ് ദ ക് ക്യാരക്ടർ അങ്ങനെ ഒരു അവസരം ഉണ്ടാകട്ടെ പക്ഷെ ഇത് എന്നെ ഡബിൾ മോഹനാക്കി മാറ്റുന്നതിൻ്റെ പിന്നിൽ യുനോ നമ്മുടെ മേക്കപ്പ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വലിയ ഒക്കെ വലിയ ഉണ്ട് പ്രമോദ് എൻ്റെ മേക്കപ്പ്മേൻ്റെയൊക്കെ വലിയ ഉണ്ട് രാവിലെ ഞാൻ പോയി ഇരുന്നാൽ ഒരു മണിക്കൂറുണ്ട് കാരണം ഇതിനകത്ത് ഒരുപാട് സീനുകളിൽ ഞാൻ ഇന്ന വെസ്റ്റും ലുങ്കിയും മാത്രം എടുത്തിട്ടുള്ള സീനുകളുണ്ട് അപ്പോൾ എന്റെ കൈയും കാലും ഒക്കെ മേക്കപ്പ് ചെയ്യണം അപ്പൊ വലിയൊരു എളുപ്പല്ലോ